ഹായ് ഗായ്സ്, ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. ഇന്നലെ വരാനായിട്ട് പറ്റിയില്ല, എഡിറ്റിംഗ് ഒന്നും ചെയ്തില്ലായിരുന്നു ഞാൻ. വോയിസ് ഓവർ ഒന്നും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. നീലൂട്ടനുണ്ടെങ്കിൽ അറിയാലോ എല്ലാവർക്കും ഒരു പണിയും നടക്കത്തില്ല. പ്രത്യേകിച്ച് വോയിസ് ഓവർ എഡിറ്റിംഗ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, വോയിസ് ഓവർ കൊടുക്കാൻ അവനുണ്ടെങ്കിൽ ഒട്ടും പറ്റത്തില്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് വരാതിരിക്കാനും പറ്റുന്നില്ല. വീഡിയോസായിട്ടെങ്കിലും വരണമെന്നൊരാഗ്രഹം ഉണ്ട്, എന്നും വരണമെന്ന് ആഗ്രഹമുണ്ട്, അതൊന്നും നടക്കത്തുമില്ല. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന്. ഇപ്പോൾ ദാ നീലൂട്ടൻ്റെ അനക്കമൊന്നും ഇല്ലാത്തത് രണ്ടുപേരും കൂടെ കടയിൽ പോയേക്കുവാ കേട്ടോ, അച്ഛനും മോനും കൂടെ. ഇന്ന് ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും വോയിസ് ഓവർ കൊടുക്കുന്നതും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം വീഡിയോയിലെ. അപ്പോൾ രാവിലെ കറി വെക്കാനായിട്ട് സവാള അരിയാൻ നോക്കിയപ്പം പിച്ചാത്തിക്കൊട്ടും മൂർച്ചയില്ല. അപ്പോൾ അത് മൂർച്ച കൂട്ടുക കേട്ടോ. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അതിൻ്റെ കുഴവി എടുത്ത് വെച്ചിട്ട് അങ്ങ് ഉരയ്ക്കുക മൂർച്ച കൂട്ടാൻ വേണ്ടി. ഞാനങ്ങനെ മൂർച്ച കൂട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് പറയണേ. എല്ലാവരുടെയും നാട്ടിൽ ഏതൊക്കെ നാടാണെന്നൊക്കെ ഒന്ന് അറിയാനുള്ള കൊതിയുണ്ട് എനിക്ക്. നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നൊക്കെ അറിയാനായിട്ടുള്ള കൊതിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പറയണേ. അപ്പോൾ രാവിലെ ഇതാ സവാള പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സവാള എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടക്കറിക്കാണ് കേട്ടോ. മുട്ടക്കറി മുട്ടക്കറിയും പുട്ടുമാണ് രാവിലെ എടുക്കുന്നത്. ഇന്നലെ രാത്രിയിലും പുട്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ മാവ് ബാക്കി ഇരിപ്പുണ്ട്. ഇതെവിടെ പോയി അച്ചമ്മയും കൊച്ചുമോനും കൂടെ? അപ്പോൾ പുട്ട് എടുക്കാമെന്ന് വിചാരിച്ചു രാവിലെ. ദാ ചോറ്റുപാത്രം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ കാര്യം നോക്കണ്ട, അടിച്ച് പരത്തി തരും നീലൂട്ടൻ. അപ്പോൾ അങ്ങനെ പുട്ടുണ്ടാക്കാനായിട്ടൊക്കെ ഉള്ള പുറപ്പാടാണേ. ഇടയ്ക്കുള്ള സൗണ്ടൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യണേ നിങ്ങൾ, അമ്മയുടെ മൊബൈലൊക്കെ അടിക്കുന്നതാണേ. പാലും എടുത്തുകൊണ്ട് പോയവനെ കാണുന്നില്ലായിരുന്നേ. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. പാലല്ല കേട്ടോ, സോറി, ഇന്ന് രാവിലെ ചായയാണ് കൊടുത്തത്. അവന് പാല് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ചായ ഇടാനുള്ള പാല് കാണത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ അങ്ങ് ചായ ഇട്ട്. അമ്മയ്ക്ക് പിന്നെ കട്ടൻ മതി. അമ്മ ചായയും പാലും ഒന്നും കുടിക്കത്തില്ല. അപ്പോൾ കട്ടനാണ് അമ്മയ്ക്ക് ഇട്ട് കൊടുത്തത്. അമ്മയും ചേട്ടായി അതുപോലെ കേട്ടോ, അമ്മയും മോനും ഒരുപോലെ. ഞങ്ങൾ രണ്ട് അമ്മയും മോനും ചായയോ പാലോ എന്തെങ്കിലും ആയിരിക്കും കുടിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആ ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ആണോ ഏതോ ഒരു ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിച്ച് ചായയും കുടിക്കുവാണേ രണ്ടുപേരും കൂടെ. അച്ചാമ്മയും കൊച്ചുമോനും കൂടെ സിറ്റൗട്ടിലിരുന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ചായയും കട്ടനും ഒക്കെ കുടിക്കുക കേട്ടോ. ആ എടുത്തുകൊണ്ട് വന്ന ചോറ്റുപാത്രം എന്താ അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് അതിന് അതിൻ്റെ കാര്യം നോക്കണ്ട. ഞാനിനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മുളക് പറിക്കാനായിട്ട് പോകട്ടോ. നമ്മുടെ മുളവയിലെ പാൽമുളവയിലെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മീൻകറി വെക്കാനായിട്ട് അതിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത് ഇന്ന്. ഞാൻ എടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സാധാരണ വെക്കുന്നത് മുളക് കറിയാട്ടോ. തേങ്ങ അരച്ച് കറി വെക്കാറേ ഇല്ല. ചേട്ടായിയോട് ചോദിച്ചാലും ചേട്ടായി പറയും വേണ്ട മുളക് കറി മതി മുളക് കറി മതിയെന്ന്. ഇന്ന് അമ്മ വന്നതുകൊണ്ടാണ് കേട്ടോ തേങ്ങാ കറി വെക്കുന്നത്, തേങ്ങ അരച്ച് കറി വെക്കുന്നത്, പച്ച തേങ്ങയും അരച്ച് കറി വെക്കുന്നത്. അമ്മയ്ക്ക് മുളക് കറി ഇഷ്ടമല്ല, അമ്മയ്ക്ക് തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മീനും കറി വെച്ചു. ചക്കയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള വീട്ടിലെ അമ്മ രണ്ട് ചക്ക തന്നിട്ടുണ്ട്. അതിലൊരെണ്ണം എടുത്തങ്ങ് ചക്ക കുഴച്ചെടുത്ത്, നമ്മൾ തേങ്ങ ചതച്ചിട്ട് കുഴച്ചെടുക്കുമല്ലോ, അങ്ങനെ കുഴച്ചെടുത്തു. നമ്മുടെ പൂച്ചക്കുട്ടി സുന്ദരിക്കുട്ടി ഇവിടെ വന്ന് ഇരിപ്പുണ്ടേ. ഞാൻ അവളെ അവളുടെ ഒരു ക്ലോസപ്പ് വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പോഴത്തേനും അവൾ പേടിച്ച് പോകും. അവൾ വിചാരിച്ചു തിന്നാൻ ഏതാണ്ടുണ്ടെന്ന്.
അങ്ങനെ എന്നെ നോക്കി ഫോണും നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പേടിച്ചൊരൊറ്റ ഓട്ടം ഓടുവേ. സുന്ദരി പെണ്ണ് ഇവള് പാവാട്ടോ. അന്ന് ആ പ്രസവിച്ച് ഇവിടെ വന്ന് കിടന്നതിന് ശേഷം അവൾക്ക് എന്നോട് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ്. എന്നെ കാണുമ്പോൾ മാത്രമേ ഇങ്ങനെ വരത്തുള്ളൂ, ബാക്കി ആരുടെ അടുത്ത് പോകത്തില്ല കേട്ടോ. നീലൂട്ടൻ്റെ അടുത്ത് ഒട്ടും പോകത്തില്ല. അപ്പോൾ അതെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദാ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കുവാന്നേ. എന്തൊക്കെ ചെയ്യണം, എന്താ എന്തോ വല്ലാത്തൊരു മൂകതയായിരുന്നു ഇന്ന്. മൂകതയല്ല, ഒരു ക്ഷീണം പോലെ. അപ്പോൾ മുഖത്തെല്ലാം എന്താ മുഖക്കുരു ആയിട്ടുണ്ട്. എന്തോ ചെയ്യും ഇതിനിനി, ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെനിക്ക് തോന്നുന്നു എൻ്റെ തലയിൽ താരനുള്ളത് കൊണ്ടായിരിക്കും മുഖക്കുരു ഇങ്ങനെ വന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടായി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചോറും മീൻകറിയും ചീ ചക്ക കുഴച്ചതുമായിരുന്നേ, ചക്ക വേവിച്ചതുമായിരുന്നു. അപ്പോൾ ഇനി ചായയും ചായയല്ല സോറി കട്ടനൊക്കെ ഇടാനായിട്ട് പോവാം കേട്ടോ. കട്ടനിടാൻ സോറി കട്ടനിടാനല്ല ഗൈസ്, നിങ്ങളെ ഞാൻ കൺഫ്യൂസ്ഡ് ആക്കുന്നു അല്ലേ. എന്താണെന്ന് വെച്ചാൽ നീലൂട്ടനെ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കാൻ പോകട്ടോ. ഈ ചെറുക്കൻ അന്ന് ആ പനി വന്നതിന് ശേഷം ഉണ്ടല്ലോ, പനി വന്നപ്പം നമ്മൾ ഞാൻ ചൂടുവെള്ളത്തിലായിരുന്നു മേല് കഴുകിയെടുക്കുന്നതും ഒക്കെ കുളിപ്പിക്കുന്നതൊക്കെ. ഇപ്പം അതിന് ശേഷം ചൂടുവെള്ളം മതിയെന്ന് പറഞ്ഞുകൊണ്ട് വാശിയായി. ഇപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ എപ്പോഴും ചൂടുവെള്ളമൊന്നും ഞാൻ കൊടുക്കത്തില്ല. പിന്നെ ഇപ്പോൾ ഒരു മഴക്കോളും ഒക്കെ ഉണ്ട്, അപ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും പോയി കുളിച്ചു, നീലൂട്ടനെയും കുളിപ്പിച്ചു. ഈ വീഡിയോ കുറച്ചൊന്ന് വിറയ്ക്കും, നീലൂട്ടനാണ് എടുത്തു തന്നത് ആ വീഡിയോ. കുറേ വീഡിയോ എടുത്തു തന്നു, പക്ഷേ അതൊന്നും അതിലൊന്നും എന്നെ മാത്രം കിട്ടുന്നില്ല, ബാക്കിയെല്ലാവരും എടുക്കുന്നുണ്ട് ബ്ലറാക്കിയിട്ടൊക്കെ. പിന്നെ ദാ ഞാൻ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. വിളക്ക് കിണ്ടി വെച്ചേക്കുന്നുണ്ടോ, കൈ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ കൊണ്ട് പൂവും പറിക്കേണ്ടത് കൊണ്ട് കിണ്ടി അവിടെ ആയിട്ട് വെച്ച് കേട്ടോ. കിണ്ടി കിണ്ടി. അപ്പം തുളസിയില പറിക്കും കേട്ടോ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ. സോറി കേട്ടോ, ഞാൻ ഇടയ്ക്ക് തുളസിക്കതിർ കണ്ടപ്പോൾ ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? തെറ്റുകളെല്ലാം നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാം. നീലൂട്ടനും ഉണ്ട്. ഇപ്പം നീ രണ്ട് കുറേ ദിവസമായിട്ട് നീലൂട്ടനും എൻ്റെ കൂടെ കൂടും കേട്ടോ വിളക്ക് കത്തിക്കാൻ നേരം. അപ്പോൾ ആദ്യം ഞാൻ ഒഴിച്ച എണ്ണയും ഒക്കെ എടുത്ത് വെച്ചത് തട്ടി നൈസായിട്ടങ്ങ് തട്ടി കളഞ്ഞു. അതിനുള്ള വഴക്കൊക്കെ കിട്ടിയിട്ടിരിക്കുവാ നീലൂട്ടനെ. അപ്പോൾ ഇനി വിളക്ക് കത്തിക്കാനായിട്ട് പോവുക. പിന്നെ രണ്ടാമത് ഞാൻ വെള്ളം വെള്ളം ഒന്ന് എന്താണ് എണ്ണ ഒഴിച്ചതാണേ. അപ്പോൾ തുളസിക്കതിര് മാത്രമേ ഉള്ളൂ, തെറ്റിപ്പൂ ഉണ്ടായിരുന്നു, തെറ്റിപ്പൂ ഇപ്പോൾ ഇല്ല, ചെമ്പരത്തിപ്പൂവും ഇല്ല. അപ്പം ഞാൻ വെച്ചു തുളസിക്കതിര് മാത്രമായിട്ട് വെച്ച് വിളക്ക് കത്തിക്കാമെന്ന്. അപ്പോൾ രാ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ നീലൂട്ടനും കൂടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ വന്നിട്ട് രാമരാമ ചൊല്ലും, പിന്നെ കുറേ മന്ത്രങ്ങളൊക്കെ ഞാൻ ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് ഏറ്റു ചൊല്ലും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. എന്താണെന്നറിയത്തില്ല, നല്ല മാറ്റമുണ്ട് നീലൂട്ടന്. ഇപ്പം ഇപ്പോൾ ഈ ഒരു കാര്യത്തോടൊക്കെ ചെറിയൊരു താല്പര്യം. നേരത്തെ ഒട്ടും വരത്തില്ലായിരുന്നു. ഞാൻ വിളക്ക് കത്തിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ വരത്തേയില്ല, വിളിച്ചാലും അവൻ വരത്തില്ല, അവന് താല്പര്യമില്ലാത്ത പോലെ. ഇപ്പം എന്തോ ചെറുതായിട്ടൊക്കെ ഒരു താല്പര്യം വന്ന പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു ശീലമാവട്ടെ, നല്ല കാര്യം. അവന് താല്പര്യമുണ്ടെങ്കിൽ അവൻ ചെയ്യട്ടെ. നമ്മൾ ചെയ്യുന്നതല്ലേ നമ്മുടെ മക്കളും കണ്ടു പഠിക്കുന്നത്. നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ മക്കളും കണ്ടു പഠിക്കുന്നത്. അതേ രീതിയിലായിരിക്കും അവരും വളർന്നു വരുന്നത്. അപ്പം ഞാൻ ഓരോ മന്ത്രങ്ങളിങ്ങനെ ചൊല്ലിക്കൊടുക്കുക കേട്ടോ. അവ അത് ഏറ്റു പറയുന്നുണ്ട്. അതൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അത് കഴിഞ്ഞതാ ഇനി കുറിയിടൽ ചടങ്ങാണ് കേട്ടോ. ഭസ്മം ഇടുവന്നേ. ഭസ്മം ഇടാൻ നേരം ചേട്ടായും കൂടെ കുളിച്ചിട്ടിറങ്ങി വന്ന് അപ്പോൾ ചേട്ടായിക്കും ഭസ്മമൊക്കെ ഇട്ട് കൊടുത്ത് നീലൂട്ടനും ഭസ്മമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ രാത്രിയിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വൈകിട്ട് എന്താ പരിപാടി എന്നൊക്കെ പറയും പോലെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോകണം കേട്ടോ. പുട്ടാണ് രാത്രി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫാമിലി ഫോട്ടോ ഫാമിലി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ചോദിച്ചു. നീലൂട്ടൻ്റെ കണ്ണാടി കാണണമെന്ന് പറഞ്ഞേ കുറിയിട്ടത് അത് കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ദാ ഞങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, പുട്ടുണ്ടാക്കാനായിട്ട് പോവുക. അപ്പോൾ രാത്രിയിലൊരു സിനിമ ഇട്ടായിരുന്നു, ഷൈജു കുറുപ്പിൻ്റെ ഒരു സിനിമ, സ്ഥാനാർത്ഥി ശ്രീകുട്ടനോ അങ്ങനെ എന്തോ ഒരു സിനിമ ഇപ്പോൾ ഇറങ്ങിയല്ലോ പിള്ളേരുടെ. അപ്പോൾ അത് കണ്ടപ്പോൾ അതിനകത്ത് പാട്ട് കണ്ടിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. എല്ലാം ഒന്നും കിട്ടിയതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ എല്ലാവരും. അപ്പോൾ നമുക്ക് ഇതാ ഈ ബീച്ചിലിരിക്കുന്ന സായിപ്പിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.